വലിയ പോവില്ല. വലിയ മീൻ ചാടിയടാ. ഇല്ലടാ. ഇവന് ഏർക്ക് നീച്ച് പോടുന്നു. അല്ല, അങ്ങോട്ട് വന്നിട്ട് നടു പോ. വലിയ തിലോപ്പി. ഏടാ എന്റെ മാൻ. ഇത് മുള്ള് നല്ല വിടർത്തു. അപ്പൊ ശ്രദ്ധിച്ചു വേണം പിടിക്കാന്. കൈയൊക്കെ ഇപ്പൊ മുറിഞ്ഞിട്ടുണ്ട്. പിടിച്ചോ പിടിച്ചോ. ബി എം മോൾക്ക് തവള ഭയങ്കര ഇഷ്ടാ. ആ ബി ഐസും തവളയും കളിക്കല്. ഇന്നത്തെ വീഡിയോയിൽ നമ്മളെ പടുതാക്കുളത്തിലെ മീൻ പിടിക്കുന്നതാണ്. അപ്പൊ ഇന്നലെ രാത്രി തന്നെ കുളമൊക്കെ ഏകദേശം വറ്റിച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് മീൻ പിടിക്കാനുള്ള ലെവലില് വെള്ളത്തിന് വെള്ളം കുറച്ചിട്ടുണ്ട്. അപ്പം എല്ലാവരും ഉണ്ട് മീൻ പിടിക്കാനായിട്ട്. അനിയന്മാരുണ്ട്, ബി എം മോളുണ്ട്, ഐസ് മോളുണ്ട്, എല്ലാവരും ഉണ്ട്. അപ്പൊ എല്ലാവരും ചേർന്നാണ് മീൻ പിടിക്കുന്നത്. അപ്പൊ നിതിൻ കുളത്തിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ഏകദേശം ഇപ്പൊ അത്ര വെള്ളമേ ഉള്ളൂ. നമ്മള് മുന്നത്തെ വീഡിയോ കാണിച്ചിരുന്ന വാട്ടർ കാബേജ് ഒക്കെ നീക്കുന്ന സമയത്ത് നല്ല രീതിയിൽ വെള്ളമായിരുന്നു. അപ്പൊ നമ്മൾ ഏകദേശം നമുക്ക് ഇറങ്ങാനുള്ള കണ്ടീഷനിൽ വെള്ളത്തിനെ കുറച്ചിട്ടുണ്ട്. അപ്പൊ ഇനി മീൻ പിടിക്കാനായിട്ടൊക്കെ ഇറങ്ങുകയാണ്. നമ്മൾ ഈ നെറ്റ് ഉപയോഗിച്ച് തന്നെയാണ് മീൻ പിടിച്ചെടുക്കുന്നത്. വാട്ടർ കാബേജ് നീക്കാനൊക്കെ ഈ നെറ്റ് തന്നെയാണ് ഉപയോഗിച്ചത്. അപ്പൊ ഞാനും കുളത്തിലോട്ട് ഇറങ്ങാൻ ഇതിനെ ഇറങ്ങിയിട്ടുണ്ട്. മീനുകളൊക്കെ കാണുന്നുണ്ട്, പക്ഷെ വെള്ളത്തിന് ചെറിയ കലക്ക് വന്നിട്ടുണ്ട്. വെള്ളം കുറഞ്ഞതുകൊണ്ട് ചെറുതായി കലങ്ങിയിട്ടുണ്ട്. അപ്പൊ ഞാൻ ഇറങ്ങുകയാണ് ആദ്യം കുളത്തില്. ഇതിനെന്താ നെറ്റ് എടുക്ക, നെറ്റ് എടുത്തോ.
ഞാൻ ഇറങ്ങുന്നത് മീൻ പിടിച്ചിരിക്കുന്നത്.
വെള്ളം കുറവായതുകൊണ്ട് ബി എം മോൾ ഐസ് മോളൊക്കെ കുളത്തിലേക്ക് ഇറങ്ങുന്നുണ്ട്. അപ്പം വെള്ളം കുറവായതുകൊണ്ട് മാത്രമാണ് ഇവരെ ഇറക്കുന്നത്, അല്ലെങ്കിൽ ഇവരെ ഇറക്കാൻ പറ്റില്ല, കൂടുതൽ വെള്ളമായിരിക്കും. ആ അവിടെ ഇത് വാ അടിയ. ആ
ഞാനും ഇറങ്ങുന്നുണ്ടായിരുന്നു. ഞാനും ഇറക്കുന്നുണ്ടായിരുന്നു.
അപ്പൊ മീനിനൊക്കെ നമ്മൾ പിടിച്ചിടാനായിട്ട് ഇതുപോലെ ബേസണില് വെള്ളം നിറച്ചിട്ടുണ്ട്. വിച്ചു ഇറങ്ങുന്നുണ്ട് കുളത്തില്.
ഞാൻ ഇറങ്ങിയിട്ട് മീൻ പിടിക്കണോ?
അപ്പം മീനെ ഇടാനായിട്ടുള്ള ബേസനാണ് അത്. അതിലോട്ടാണ് നമ്മൾ പിടിച്ചിടുന്നത്. അപ്പൊ ആദ്യം തന്നെ നമുക്ക് വല വലിച്ചു നോക്കണം. എത്രത്തോളം മീൻ കിട്ടും എന്നും അറിയില്ല. വലിയ മീനുകളെ മാത്രം നമ്മൾ സെലക്ട് ചെയ്ത് പിടിക്കണം. നമ്മൾ കോരുന്ന സമയത്തൊക്കെ ചിലപ്പോൾ കൂടുതൽ ചെറിയ മീനുകളായിരിക്കും കിട്ടുക. അപ്പൊ അതിനെ ഒഴിവാക്കിയിട്ട് വലിയ മീനുകളെ മാത്രം പിടിച്ചെടുക്കണം. നമ്മൾ വല വലിച്ചു നോക്കുകയാണ്. ചെറിയ മീൻ കുഞ്ഞുങ്ങളും അതുപോലെ തന്നെ നല്ല ചപ്പുണ്ട് ഇതിനടിയിൽ. കുളത്തിൽ വീണ ഇലകൾ നല്ലോണ്ട്. അപ്പം നമുക്ക് വലിച്ചെടുക്കുമ്പോൾ അതും കൂടെ വരുന്നുണ്ട്. ഇവിടെ തീർത്ത് വേണം വലിച്ചെടുക്കാൻ. ഗ്യാപ്പിലൂടെ ഒക്കെ മീനുകൾ പോകുന്നുണ്ട്. ആ കുറച്ച് മീനുകൾ പോയി.
ഓ ഏട്ടാ, വലുത് പോയി,
അത് വേണ്ട.
വലുത് ചാടി.
വലിയ മീൻ കൂടുതലും ചെറിയ മീനുകളാണ്. എന്നാലും ഇതിൽ വലിയ മീനുകളെ തെരഞ്ഞു പിടിക്കുന്നുണ്ട്. ആ മുഴുവനായിട്ട് തിലോപ്പികൾ തന്നെ പിടിക്കും പിടിക്കും. അപ്പൊ നമ്മൾ വലിയ തിലോപ്പികളെ മാത്രം പിടിക്കുകയാണ്. ഒരു ഈ റേഞ്ചിലുള്ള തിലോപ്പികളെ മാത്രമാണ് നമ്മൾ സെലക്ട് ചെയ്തെടുക്കുന്നത്. പിടിക്കേ.
ഒന്നി ചെറിയ മീനുകളൊക്കെ നമ്മൾ അതുപോലെ തന്നെ ഒരു ഡാമേജ് വരുത്താതെ കുളത്തിലേക്ക് തന്നെ ഇടും. നമ്മൾ വലുതിനെ മാത്രം സെലക്ട് ചെയ്ത് പിടിക്കുക. ഇതിലും വലിയ തിലോപ്പികളൊക്കെ ഉണ്ട്. നമ്മൾ കിട്ടുന്നതിൽ മാക്സിമം വലുതിനൊക്കെ പിടിച്ചിട്ട് അതിൽ നിന്ന് തന്നെ നല്ല വലുതിനെ എടുത്ത് അതിലും ചെറുതിനെ വീണ്ടും കുളത്തിലേക്ക് തന്നെ ഇടും. നമ്മളിപ്പോ ഈ ചണ്ടികൾക്കിടയിലൊക്കെ മീനുകളുണ്ട്. പൊന്തിച്ച് കാണിച്ചു കൊടുക്കുക. ഇതൊക്കെ മീനുകളാണ്. അപ്പൊ നമ്മൾ ഏകദേശം വലുതിനെ നോക്കി മാത്രമേ പിടിക്കുന്നത്. ഈ റേഞ്ച് എടുക്കുന്നുണ്ട്. ഇതിന് വലുതിനെ കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ഇവരെ തിരിച്ച് കുളത്തിലേക്ക് തന്നെ റിലീസ് ചെയ്യും. നമുക്കിനി ഒന്നും കിട്ടാതെ വെക്കണ്ടെന്ന് വെച്ചിട്ടാണ് നമ്മൾ വലുതിനെ മാത്രം സെലക്ട് ചെയ്ത് പിടിക്കുന്നത്.
വലുത് കിട്ടും.
ഇതൊക്കെ മീനുകളാണ്. ഇത് ഇതൊക്കെ ഇതിന് ബ്രീഡായ കുഞ്ഞുങ്ങളുണ്ട്. ഇതൊക്കെ തിലോപ്പിയുടെ ബ്രീഡായ കുഞ്ഞുങ്ങളാണ്. ഇതൊക്കെ ഒന്ന് ഡാമേജ് ഒന്നും വരുത്താതെ നമ്മൾ കുളത്തിലേക്ക് തന്നെ റിട്ടേൺ വിടുകയാണ്. ഇത് ഈ ഒന്നിനും കൂടെ പിടിക്കുന്നുണ്ട്. ഇതിന് വലുത് കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ഇവരെ റിലീസ് ചെയ്യും.
ടൈറ്റാക്ക് ടൈറ്റാക്ക്.
ആ വലിയ മീനുണ്ട്, വലിയ മീനുണ്ട്, വലിയ മീൻ. പിടി പിടി. വലുതിനെ മാത്രമേ എടുക്കുന്നുള്ളൂ. ഇതിലും കുറെ ചെറുതൊക്കെ വന്നിട്ടുണ്ട്. ആ ഒരു വലുതുണ്ട്. പൊന്തിച്ച് പിടി, ഇവിടെ കയറ്റി പിടി. ഇതിനെ നമ്മൾ ഏറ്റവും വലുതിനെ മാത്രമേ എടുക്കുന്നുള്ളൂ. തിലോപ്പിക്ക് ഒരു പ്രശ്നം, നല്ല മുള്ളുണ്ട്, ശ്രദ്ധിക്കണം. ഇതൊന്നും എടുത്തിട്ടുണ്ട്. ഇതും ബാക്കിയുള്ളതൊക്കെ നമ്മൾ വിടുകയാണ്, ചെറുതാണ്. ഇതിലും വലുത് കിട്ടും നമുക്ക്, അതുകൊണ്ട് ഇതൊക്കെ വിടുകയാണ്. ഞാൻ ഇതിനെടുക്കുന്നുണ്ട്. കിട്ടിയ മീനാണിത്. ബി എം മോൾ ഐസ് മോളൊക്കെ വല വലിക്കുന്നുണ്ട്. ഇനി നമ്മൾ ആ സൈഡാണ് കോരിയെടുക്കുന്നത്. ആ ആ ഇവിടെ ഞങ്ങൾ കോരട്ടെ കേട്ടോ. ഇനി മാറി മാറിക്കോ, മാറട്ടെ സൈഡിലേക്ക്. ചാടുന്നുണ്ട്, വെള്ളം കുറവായതുകൊണ്ട് വല അടുത്തേക്ക് വരുന്ന നോക്കിയും മീനുകൾ ചാടുന്നുണ്ട്. ഇതിലും കൂടുതൽ ചെറുതാണ്. ഒരു വലുതുണ്ട്, ഒന്നിനെ കിട്ടിയിട്ടുണ്ട്. പൊന്തിക്ക്, വല പൊന്തിക്ക്. നമ്മൾ നല്ല വലുതിനെ മാത്രം നോക്കി പിടിക്കാം. മുള്ളു തട്ടും നോക്കണം. നെറ്റി പൊന്തിച്ചു.
കറക്റ്റ് അടുപ്പിച്ച് നോക്ക്, അടുപ്പിച്ച് നോക്ക്. ആ വലിയ മീനുണ്ട്, വലിയ മീനുണ്ട്, ഒരു മീനുണ്ട്, ഇത് വലുതുണ്ട്. ഇനി കറക്റ്റായിട്ട് പിടിച്ചിട്ട് മീൻ എടുക്കാം. പിടിക്കേ, പിടിച്ചിവിടെ പിടി. നമ്മൾ മീന് വലുതിനെ മാത്രം എടുക്കും. വലുതുകളെ കൂടുതലായി ചാടി പോകുന്നുണ്ട്. അപ്പൊ വലുതിനെ മാത്രം പിടിച്ചെടുക്കാം. എവിടെ വലുത്? ഇതാ. കൈ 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 നോക്കണം, പിടിക്കരുത്. ഇതാ അത്യാവശ്യം വലിയ തിലോപ്പിയ. ദിവ്യ മീനെ വാങ്ങാനായിട്ട് അനിയനാണ്. നോക്കി പിടിക്കും. നമ്മൾ കുളം വറ്റിക്കുന്ന പോലെ മീൻ പിടുത്തം നല്ല രസമാണ്. എല്ലാരും ചേർന്ന് പിടിക്കുന്നോണ്ട് പല കോമഡികളും നടക്കും നമ്മൾ പിടിക്കുന്ന സമയത്ത്. ആ ടൈറ്റ് ആക്കുന്നുണ്ട്, വലിച്ചു വലിച്ചു. സൈഡിലൊക്കെ ചെറിയ മീനുകളാണ്, വലുതില്ല, കാണുന്നില്ല. അടുപ്പിക്ക് അടുപ്പിക്ക്. ആ വലുതുണ്ടോ നോക്ക്, വലുത് വലുതുണ്ടോ? ഇല്ല, ഇതിലൊക്കെ ചെറിയ മീനുകളാ. വല അടുപ്പിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ടൈറ്റ് ഉണ്ട്, മീനുകൾ ചാടുന്നുണ്ട്.
ആ പൊന്തട്ടോ.
ടൈറ്റ് ചപ്പ് വന്നുകൊണ്ട് നല്ല ടൈറ്റ് ഉണ്ട്. നോക്കാ, വലിയ മീനുകളെ കിട്ടാനാണ് റിസ്ക്, ചെറുത് കൂടുതൽ വരുന്നുണ്ട്. ആ ഇതിലൊക്കെ വലുതുണ്ട്. ഇത് നമുക്ക് വേറൊരു മീനെ കിട്ടി. ഇതൊക്കെ ഒരു മീഡിയം വലുപ്പമാണ്. ഇത് എടുക്കുന്നുണ്ട്. കൂട്ടി പിടിച്ചോ.
അതിനെടുത്തതാ അതിനെ.
നോക്ക്.
വലുത് പിടിക്ക് പിടിക്ക്. അതാ വലിയ മീനുണ്ട്, വലിയ ലോപ്പിണ്ട്. അതാ ഇതാ തിലോപ്പിനെ കാണിച്ചാ, വലിയ ലോപ്പി. അതാ ആ അതാ തിലോപ്പിനെ കണ്ടോ കേട്ടോ, വലിയ ലോപ്പി. നമ്മളെ പിടിച്ചതിലിപ്പം ഏറ്റവും വലിയ തിലോപ്പിയാണിത്. ഏകദേശം ഒരു കിലോയ്ക്ക് മുകളിലുണ്ട്.
അമ്മ നോക്കടി വലുത്.
വലിയ തിലോപ്പിയ. ഇപ്പൊ പിടിച്ചതില് രണ്ട് വലിയ മീനുണ്ട്. ഒന്നിതാണ്, ഇട്ട് കൊടുക്ക്.
ഒരു വലുതും കൂടെ ഉണ്ട്. നല്ല വലുതിനെ മാത്രം നോക്കി തിരഞ്ഞു പിടിക്കണം. ഇനിയുണ്ട് വലുതുകൾ, വലുതുകളെ കിട്ടാൻ റിസ്ക് ആണ്. ചെറുത് കൂടുതലായി വലയ്ക്ക് അടുക്കുന്നതുകൊണ്ട് വലുത് മിസ്സായി പോകണം നമ്മൾ പിടിക്കുന്ന സമയത്ത്.
തവള തവള വിടല്ലേ വിടല്ലേ തവളേനെ.
ബാക്കിയുള്ള കളയാം. ബാക്കിയുള്ള ഒരു മീഡിയം. ഇപ്പൊ കിട്ടിയാല് ഒരു തവളയുണ്ട്, അതിന് ബി എം മോൾ പിടിക്കാം. പിടിച്ചോ പിടിച്ചോ. ബി എം മോൾക്ക് തവള ഭയങ്കര ഇഷ്ടമാണ്. ആ ബി ഐസും തവളയും കളിക്കല്. ഇനി നമുക്കിതിലെ വലിയ മീനിനെ എടുക്കാം. ഇതാ വലിയ മീൻ, ഇവിടെ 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 കൂട്ടി പിടി. നമുക്ക് ഈ വലുതിനെ മാത്രം ആദ്യം പിടിച്ചെടുക്കാം. നമുക്കിതിന്റെ ചേളയില് കൈയിട്ടില്ലെങ്കിൽ മീനെ പിടിക്കാൻ കിട്ടൂല, മീൻ വഴുതി പോകുന്നുണ്ട്. വലിയ തിലോപ്പിയ, വലിയ മീൻ ചാടിയടാ. ഇല്ലടാ
അത് താത്തി
വീഡിയോ എടുത്തോ?
ആരെന്റെ
ഇതിൽ രണ്ട് മീഡിയം മീനുകളുണ്ട്. മീനുകളൊക്കെ കരക്കടുക്കുന്ന സമയത്ത് മിസ്സായി പോവാണ്. പിടി
അങ്ങോട്ട് നടക്ക്.
പിടി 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 ഇവിടെ പിടി തിരിച്ചു. അല്ല ആ എടുത്ത് കൊടുക്കണല്ലേ, അങ്ങോട്ട് പോവാ. അങ്ങനെ വാ. വലുത് ഇഷ്ടം പോലെ ചെറുതുണ്ട്.
നോക്കി നോക്കി നോക്കി.
ഇത് നമ്മള് വലുത് നോക്കുന്നില്ല, മീഡിയനൊക്കെ പിടിക്കാനേ. വലുതിനെ മാത്രം തെരഞ്ഞു പിടിക്കാൻ കഴിയുന്നില്ല, ഒരു പിടിക്കൽ ഒന്നൊക്കെ കിട്ടുന്നുള്ളൂ.
അടുപ്പിച്ച് അടുപ്പിച്ച് അങ്ങനെ അടുപ്പിച്ചോ.
അപ്പം ഏകദേശം മീഡിയം തിലോപ്പികളെ ഇപ്പൊ പിടിച്ചെടുക്കുന്നുണ്ട്. ഇതാ നല്ലൊരു തിലോപ്പിയാണ് മീഡിയം.
അകർത്ത് പിടിച്ചോ പിടിച്ചോ.
പിടിയാ തിലോപ്പിയുടെ പ്രശ്നം, നമ്മൾ പിടിക്കാൻ പോകുന്ന സമയത്ത് മുള്ള് നല്ല വിടർത്തും. അപ്പൊ ശ്രദ്ധിച്ചു വേണം പിടിക്കാൻ. കൈയൊക്കെ ഇപ്പൊ മുറിഞ്ഞിട്ടുണ്ട്.
ഏയ് പിടിച്ചോ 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 പിടി. പൊക്കി പിടി പൊക്കി പിടി. നോക്കി
ഇത് നിർത്താം,
നോക്കല്ലേ. ഇതൊക്കെ ഒരു മേടിൻ്റെ ഉണ്ട്.
ഇതെടുക്കാം.
ആ
ഇതില് ഒരൊറ്റ മീനെ കിട്ടിയിട്ടുണ്ട്, ഒരു മീഡിയം മീനുണ്ട്. രണ്ട് ഐറ്റം തിലോപ്പികളുണ്ട്. നല്ല റൗണ്ടിൽ വരുന്നത് കൊണ്ട് ഇതൊരു നീളത്തിലുള്ള തിലോപ്പിയാണ്. റൗണ്ട് വരുന്ന തിലോപ്പിയുണ്ട്. നമ്മൾ ഗിഫ്റ്റും ചിത്രകാരി രണ്ടും ഇട്ടിട്ടുണ്ട്. വാ, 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 ഇല്ല, ഇല്ല, പോവില്ല. പൊന്തിക്കട്ടെ.
ആ
നല്ല പരിപാടി ഇരുന്നത്.
പക്ഷെ ഒരാളും കൂടി വേണം, അപ്പുറം കൂടി ആളില്ല.
പക്ഷെ ആ സൈഡിൽ ആള് വേണം. ഇതാ വലിയ ഉണ്ട് ഉണ്ട് ഉണ്ട്.
നീ ഒന്നുമില്ല.
എവിടെ?
കട ഉണ്ടാക്കി
ഈ വെളിച്ചത്തിൽ കൂടുതൽ മീനുണ്ട്, പക്ഷെ ഇതിൽ നിന്ന് എടുക്കുന്നത് രണ്ട് മീനേ ഉള്ളൂ, ബാക്കിയെല്ലാം കളയണം. പക്ഷെ കൂടുതൽ മീനുണ്ട് ഈ വലിച്ചപ്പോ. മീഡിയം മീനുകളാണ് ധാരാളം ഉള്ളത്, അത് നമ്മൾ എടുക്കുന്നില്ല. അത്യാവശ്യം വലുപ്പമുള്ള നോക്കി മാത്രമാണ് എടുക്കുന്നത്. ഇതിലൊരു മീൻ കൂടെ ഉണ്ടല്ലോ വലുത്.
ആക്കർത്തോ
നമ്മൾ ആവശ്യത്തിനുള്ള മീനുകളൊക്കെ പിടിച്ചിട്ടുണ്ട്. ഇനി പിടുത്തം നിർത്തുകയാണ്. ഇനി പെട്ടെന്ന് തന്നെ ഇപ്പൊ മീനുകളൊക്കെ ഇങ്ങനെ പൊന്തുന്നുണ്ട്. നമ്മൾ ഈ വെള്ളങ്ങളൊക്കെ ഇളക്കി കലക്കിയതുകൊണ്ട് മീനുകളൊക്കെ പൊന്തുന്നുണ്ട്. ഇനി പുതിയ വെള്ളം പെട്ടെന്ന് തന്നെ പമ്പ് ചെയ്ത് കൊടുക്കണം. ഇതൊന്ന് കയറിയിട്ട് വേണം പമ്പ് ചെയ്ത് കൊടുക്കാൻ. നമുക്ക് ആവശ്യത്തിനുള്ള മീനുകൾ നമ്മൾ ഇതിൽ ബോക്സിൽ പിടിച്ചിട്ടുണ്ട്. അത്യാവശ്യം വലിപ്പമുള്ള മീനുകൾ മാത്രമാണ് നമ്മൾ പിടിച്ചിട്ടുള്ളത്. ഇതിന് ധാരാളം ഉണ്ട്. നമ്മുടെ വീട്ടാവശ്യത്തിന് ധാരാളം മീനുകളായിട്ടുണ്ട്. നമ്മൾ പിടിച്ച തിലോപ്പികളൊക്കെ ഈ ബോക്സിലാണ്. ഇതിൽ വെള്ളമുണ്ട്. എന്ന് വെച്ചാൽ നമുക്ക് ചാവാതെ വേണം കിട്ടാനായിട്ട്. അപ്പം പിടിച്ചതിൽ വലുതിനെ കാണിച്ചു തരാം. ഇതാ, ഇതൊക്കെ ഏകദേശം നമ്മൾ പിടിച്ചതിൽ വലിയ തിലോപ്പിയാണ്. ഈ റേഞ്ചിലുള്ള ഒരു പത്തോളം തിലോപ്പികളുണ്ട്. ബാക്കി അതിന്റെ ചെറുതും മീഡിയനൊക്കെ ആയിട്ട് പിടിച്ചേ. ഇതൊക്കെ അതിൽപ്പെട്ട മീഡിയം തിലോപ്പികളാണ്. അപ്പൊ നമുക്ക് ഇനിയും ധാരാളം തിലോപ്പികൾ പിടിക്കാനുണ്ട്. ഇന്ന് നമ്മൾ വീട്ടാവശ്യത്തിന് മാത്രമായതുകൊണ്ട് അത്രയ്ക്ക് വലുതിനെ മാത്രം പിടിച്ചിട്ടുള്ളൂ. നമ്മൾ ഈ വലുതിനെ പിടിച്ച് മാറ്റുമ്പോൾ അടുത്ത ചെറുത് വീണ്ടും വലുതായി കിട്ടും. അതുകൊണ്ടാണ് നമ്മൾ വലുതിനെ തെരഞ്ഞു പിടിച്ചിട്ടുള്ളത്. അപ്പം ഈ തിലോപ്പിയൊക്കെ ഏകദേശം ഒരു കിലോയ്ക്ക് അടുത്ത് തന്നെ വലുപ്പമുണ്ട്. നമ്മൾ പിടിച്ചതിൽ രണ്ടിനം തിലോപ്പികളുണ്ട്. ഇത് ഗിഫ്റ്റും ഇത് ചിത്രലാടിയാണ്. രണ്ട് രണ്ട് ടൈപ്പാണ്. ഒന്ന് അത്യാവശ്യം വീതി ഉണ്ടാവും, ഒരു തിലോപ്പി കുറച്ച് നീളത്തിലായിരിക്കും. നമ്മളിപ്പോ കുളത്തിലേക്ക് വെള്ളം പമ്പ് ചെയ്യാണ്. അഞ്ച് എച്ച് പി മോട്ടോർ ഉപയോഗിച്ച് പെട്ടെന്ന് തന്നെ നമ്മൾ വെള്ളം നിറയ്ക്കുകയാണ്. പുഴയിൽ നിന്ന് നല്ല വെള്ളം എടുത്തിട്ടാണ് നമ്മളതെല്ലാം പമ്പ് ചെയ്യുന്നത്. ഏകദേശം കുളത്തിന്റെ മുക്കാൽ ഭാഗം വരെ ഇനി വെള്ളം നിറച്ചിടണം. നല്ല ഫോഴ്സ് തന്നെയാണ് വെള്ളം വരുന്നത്. പെട്ടെന്ന് തന്നെ നമ്മൾ കുളം നിറഞ്ഞു കിട്ടും. ഏകദേശം ഒരു ഒന്നര മണിക്കൂർ കൊണ്ട് കുളം മുഴുവനായിട്ട് നിറഞ്ഞു കിട്ടും.